മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം. അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ.
വിഭൂതി തിരുനാൾ ആചരിച്ച് വലിയ നോമ്പിലേക്ക് ഭക്ത്യാദരപൂർവ്വം പ്രവേശിച്ച് സീറോ മലബാർ സീറോ മലങ്കര വിശ്വാസികൾ. യോനാ പ്രവാചകനിലൂടെ നൽകപ്പെട്ട അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ആഹ്വാനം ഉൾക്കൊണ്ട് പാപവഴികൾ ഉപേക്ഷിച്ച് മാനസാന്തര വഴിയിലേക്ക് കടന്നുവന്ന നിനവേ നിവാസികളെപ്പോലെ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും 50 നോമ്പിലേക്ക് സീറോ മലബാർ സീറോ മലങ്കര കത്തോലിക്ക സമൂഹം പ്രവേശിച്ചിരിക്കുകയാണ്. യേശുവിന്റെ മരുഭൂമിയിലെ ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളെ സ്മരിച്ചുകൊണ്ട് പാപപ്രലോഭനങ്ങളെ ദൈവവചനത്തിന്റെ ശക്തിയാൽ കീഴടക്കാനുള്ള ആത്മശക്തിക്കായി പ്രാർത്ഥിച്ചും മനുഷ്യന്റെ മണ്ണിൽ നിന്നുള്ള ഉത്ഭവവും മണ്ണിലേക്കുള്ള മടക്കയാത്രയും ഓർമ്മപ്പെടുത്തി നെറ്റിയിൽ ചാരം പൂശിക്കൊണ്ടുമാണ് സീറോ മലബാർ സീറോ മലങ്കര വിശ്വാസികൾ വലിയ നോമ്പിലേക്ക് ചുവടുവെച്ചിരിക്കുന്നത്. സീറോ മലങ്കര വിശ്വാസികൾ ശുബ്കോനോ ശുശ്രൂഷ നിർവഹിച്ച് വിഭൂതി തിരുക്കർമ്മങ്ങൾ നടത്തി. ദൈവാലയങ്ങളിൽ നടന്ന വിശുദ്ധ കുർബാനയിലും കുരിശിന്റെ വഴി പ്രാർത്ഥനകളിലും കുരിശുവര ശുശ്രൂഷകളിലും വിശ്വാസികളുടെ സജീവ സാന്നിധ്യം ശ്രദ്ധേയമായി. തലേവർഷത്തെ ഓശാന ഞായറാഴ്ചയിലെ വെഞ്ചിരിച്ച കുരുത്തോല കത്തിച്ച ചാരം നെറ്റിയിൽ കുരിശാകൃതിയിൽ പൂശിയാണ് അനുതാപത്തിന്റെ യാത്ര ആരംഭിക്കുന്നത്. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം എന്ന വരികൾക്കൊപ്പം മനുഷ്യന്റെ അന്ത്യത്തെപ്പറ്റി ചിന്തിച്ച് ക്രൂശിതനായ ക്രിസ്തുവിനോട് ചേർന്ന് സഹനങ്ങളും പ്രായശ്ചിത്തങ്ങളും ഏറ്റെടുത്ത് പാപപരിഹാരം ചെയ്യാൻ വിശ്വാസികൾ തയ്യാറെടുക്കുന്നു. കേരളത്തിലെ എല്ലാ സീറോ മലബാർ സീറോ മലങ്കര പള്ളികളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടത്തപ്പെട്ടു. കത്തീഡ്രൽ ദൈവാലയങ്ങളിൽ അതത് രൂപതാധ്യക്ഷന്മാർ വിഭൂതി തിരുനാളിലെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ നടന്ന വിഭൂതി തിരുനാൾ ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികനായി.
നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ക്രൈസ്തവന്റെ പുനർജനനത്തിന്റെ ഗർഭപാത്രമാണ് നോമ്പുകാലം. കർത്താവിനോട് നിക്കോദേമോസ് ചോദിച്ചു, എനിക്ക് പ്രായമായി, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിക്കുക അസാധ്യമാണ്. കർത്താവിനോട് പറഞ്ഞു, കർത്താവിന്റെ വഴികളിലൂടെ നീ വ്യാപരിക്കുകയാണ്.
നോമ്പുകാലം കർത്താവിനോട് സാരൂപ്യപ്പെടാൻ നമ്മൾ നടത്തുന്ന കഠിനമായ പ്രയത്നമാണ് ഒരു തീർത്ഥാടനമാണ്.
തൃശൂർ ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് രൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിലെ വിഭൂതി തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യകാർമ്മികനായി. പാലാ രൂപതാധ്യക്ഷൻ mar josephkallarangatt saint Thomas കത്തീഡ്രലിലെ ശുശ്രൂഷകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ചരം പൂശല് പ്രധാനമായിട്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, മനുഷ്യ നീ പൊടിയാകുന്നു. ഒരു പൊടിയാണല്ലോ നമ്മൾ ശിരസിലോ അല്ലെങ്കിൽ നെറ്റിയിലോ പൂശുന്നതും അല്ലെങ്കിൽ വരയ്ക്കുന്നതും. നമ്മളും ഇതുപോലെ പൊടിയാണ്, പൊടി മാത്രമാണ്, പൊടിയിലേക്ക് തിരിയേണ്ടവരാണ്. പക്ഷേ ആ പൊടിയിൽ നിത്യത നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. ആ പൊടിയിലാണ് നമ്മുടെ ആത്മാവ്. അതുകൊണ്ട് നമ്മൾ മനസ്തപിക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ അടയാളം ഇന്ന് സഭ നമ്മളിൽ വരയ്ക്കുമ്പോൾ നമ്മുടെ കർത്താവിലേക്ക്, നമ്മിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക്, ധർമാനുഷ്ഠാനങ്ങളിലേക്കെല്ലാം തിരിയാനുള്ള ഒരു അവസരമാണ്. തീർച്ചയായും ഈ നോമ്പുകാലത്ത് നമ്മുടെ ഓരോരുത്തരുടെയും മിശിഹാനുകരണം വീര്യമുള്ളതായി തീരണമെങ്കിൽ നാം ഓരോരുത്തരുമാകുന്ന കൽഭരണികളിൽ വെള്ളം നിറയ്ക്കണം. കനായിലെ വെള്ളം വീര്യമുള്ള വീഞ്ഞായി മാറി. കർത്താവ് അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മളിൽ നിന്ന് ഒഴുകി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മീയതയും ദൈവവിചാരവുമെല്ലാം ഒന്ന് കോർത്തിണക്കി തടുത്തു നിർത്തി നമ്മുടെ ഉള്ളിൽ ഒന്ന് കൊണ്ടുവന്ന് 50 ദിവസങ്ങൾ പ്രാർത്ഥനയുടെ വിഷയമാക്കിയെടുത്താൽ വീര്യമുള്ള ക്രിസ്ത്യാനിയാവും.
കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ മുഖ്യകാർമ്മികനായി.
നിത്യതയിലേക്ക് തീർത്ഥാടനം ചെയ്യുന്ന മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ അർത്ഥപൂർണിമയെക്കുറിച്ചും നിസ്സാരതയെക്കുറിച്ചും അവൻ്റെ മഹത്വത്തെക്കുറിച്ചും അവൻ്റെ മടങ്ങിവരവിൻ്റെ അനിവാര്യതയെക്കുറിച്ചും എല്ലാം ഈ ദിവസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തിരിച്ചു നടക്കണം മനുഷ്യൻ. ദൈവത്തിൽ നിന്നും വ്യത്യസ്ത പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് നടന്നകന്ന മനുഷ്യൻ തിരികെ നടക്കണം. മനുഷ്യന് വ്യക്തിപരമായ രീതിയിൽ മാനസാന്തരപ്പെടേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം ഒരു സമൂഹ മാനസാന്തരം ആവശ്യമാണ്.
വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രലിലെ വിഭൂതി തിരുനാളിന് ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികനായി. തലശ്ശേരി സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും ശുശ്രൂഷകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവമൊരുക്കിയ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ നാം എത്താത്തതിൻ്റെ കാരണം നാം നമ്മുടെ പാപങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. പാപമെന്നത് ദൈവമായ കർത്താവിനോട് എതിരായി ചെയ്ത പ്രവൃത്തിയാണ് എങ്കിൽ അതിന് നമ്മൾ പരിഹാരം ചെയ്യണം. ജീവിതത്തിൽ പാപത്തെ അതിജീവിക്കുവാൻ ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ പറ്റില്ല എന്ന് നമ്മുടെ കർത്താവ് ഉപദേശിക്കുന്നതിൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക.
കോട്ടയം ക്രിസ്തുരാജ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് മുഖ്യകാർമ്മികത്വം വഹിച്ചു. പാലാ കോതനെല്ലൂർ ഫൊറോന പള്ളിയിൽ നടന്ന ശുശ്രൂഷകൾക്ക് ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴിപ്പിലും അസിസ്റ്റന്റ് വികാരി ഫാദർ ടോം മാമലശ്ശേരിയും നേതൃത്വം നൽകി. ഇടുക്കി നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ ആർച്ച് പ്രീസ്റ്റ് ഫാദർ ജെയിംസ് ശൗര്യാംകുഴിയുടെ കാർമ്മികത്വത്തിൽ വിഭൂതി തിരുനാൾ ആചരിച്ചു. ചേമ്പളം സെന്റ് ജോസഫ് ദേവാലയത്തിൽ വികാരി ഫാദർ വിനോദ് കാനാട്ടും മുണ്ടിയെരുമ അസംഷൻ ഫൊറോന ദേവാലയത്തിൽ വികാരി ഫാദർ ഫിലിപ്പ് വട്ടയത്തിലും വിഭൂതി തിരുനാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. ബാലഗ്രാം സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ ജോൺ പടിപ്പുരയ്ക്കൽ നേതൃത്വം നൽകി. വയനാട് സെന്റ് ജോർജ് ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ ജോയി തുരുത്തേൽ വിഭൂതി തിരുനാൾ ശുശ്രൂഷകളിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. നെറ്റിയിൽ ചാരം കൊണ്ടുള്ള കുരിശുമായി വിദ്യാലയങ്ങളിലും പ്രവർത്തന മേഖലകളിലും ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസം പരസ്യമായി പ്രഘോഷിക്കുന്നതും അന്നേ ദിവസം ഉപവസിക്കുന്നതും വിഭൂതിയുടെ സവിശേഷതകളാണ്. തുടർന്ന് ത്യാഗപൂർണമായ ജീവിതം നയിച്ചും കാരുണ്യപ്രവർത്തനങ്ങളിൽ മുഴുകിയും മത്സ്യമാംസങ്ങൾ അടക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിച്ചും ആഘോഷങ്ങൾ ഒഴിവാക്കിയും വിശ്വാസികൾ വലിയ നോമ്പ് ആചരിക്കുന്നു. നോമ്പുകാലം ആരംഭിക്കുന്നതോടെ കുരിശുമല തീർത്ഥാടനവും പലയിടങ്ങളിൽ പരിഹാര പ്രദക്ഷിണങ്ങളും പതിവ് കാഴ്ചകളാകും. ഉയർപ്പ് തിരുനാളായ ഈസ്റ്റർ വരെ ക്രൈസ്തവർക്ക് വിവാഹമടക്കമുള്ള ആഘോഷങ്ങളില്ല. ഏപ്രിൽ 20-നാണ് ആഗോള കത്തോലിക്ക സഭ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുക. Church desk, Shekinah news.